അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു മീൻകറിയാണ് വെക്കുന്നത്. അത് എനിക്കേറെ പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട ഒരു കറിയാണ്. പക്ഷേ അതിൽ ചേർക്കാനായിട്ട് തേങ്ങാപ്പാൽ ഞാൻ പിന്നെ ഇവിടെ തേങ്ങ ചുരണ്ടി എടുക്കാൻ പറ്റിയൊരു സാഹചര്യത്തിലല്ല ചിരവ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തേങ്ങ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, ഇത്തിരി കുരുമുളക് പൊടി, പാകത്തിന് മഞ്ഞൾ പൊടി, പിന്നെ പച്ചമുളക് വലുതായതുകൊണ്ട് 2 പച്ചമുളക്, കുറച്ച് വലിയ ഉള്ളി, പിന്നെ ഒരു ചെറിയ തക്കാളി, കുറച്ച് ഇഞ്ചി, കുറച്ച് കരിവേപ്പില. അപ്പം ഞാൻ ഇൻഷാ അള്ളാ ചിലപ്പോൾ മറ്റന്നാൾ പോകും. അതുകൊണ്ട് തന്നെ ഞാൻ സാധനങ്ങളൊന്നും ഇവിടെ ഇരിക്കണതൊക്കെ ഉണ്ട്, അല്ലാതെ ഞാൻ കൂടുതലായിട്ട് പിന്നീടും മേടിച്ച് വെക്കുന്നില്ല. വെച്ചാൽ ഞാൻ ഇനിയിപ്പം ഏത് സാഹചര്യത്തിലാണ് എപ്പോഴാണ് വരാൻ പറ്റുന്നതെന്ന് ഇൻഷാ അള്ളാ എനിക്കറിയത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ സാധനങ്ങളൊന്നും മേടിച്ച് വെക്കുന്നില്ല. അപ്പം ഞാനിതിൻ്റെ ജോലി തുടങ്ങട്ടെ. അതിനു മുൻപ് കതകൊന്ന് അടക്കട്ടെ, അതെപ്പോഴും മറന്നു പോകും. അമ്മ ഒച്ച കേൾക്കുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാകും. അപ്പം ഞാനൊന്ന് അടച്ചിട്ട് വേഗം വരാം. അപ്പം ഞാൻ എടുത്തേക്കുന്നത് ഐക്കൂറ എന്ന് പറയുന്ന മീനാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് നെയ്മീനെന്നാണ് പറയുന്നത്. ഇത് ഇപ്പം ഇവിടെ ഐക്കൂറ എന്നാണ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പം ഞാനിത് വയ്ക്കാനായിട്ട് പോവുകയാണ്. അപ്പം പാൻ നേരത്തെ അടുപ്പേ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ഇഞ്ചക്ഷൻ ഓണാക്കി കൊടുക്കാം. അപ്പം ഞാൻ നാട്ടിൽ പോയി വരാനായിട്ടുള്ളൊരു വിധി അള്ളാഹു കൂട്ടി തരികയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത് എൻ്റെ കൂട്ടുകാരത്തിന്റെ വീട്ടിൽ വെച്ചിരിക്കുന്ന എൻ്റെ ഇഞ്ചക്ഷൻ അടുപ്പ് എടുത്തുകൊണ്ട് വരാമെന്നുള്ളൊരു ലക്ഷ്യത്തിലാണ്. ഇൻഷാ അള്ളാ എടുത്തുകൊണ്ട് വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വെച്ചാൽ ഇവിടുത്തെ ഇൻഡക്ഷൻ അടുപ്പിനും വലുതാണ് എൻ്റെ അടുപ്പ്. അപ്പം അത് കൊണ്ടുവരാനുള്ളൊരു സാഹചര്യം ഉണ്ടാകുമോ എന്ന് എനിക്കറിയത്തില്ല. വലിയ ഷോപ്പർ തന്നെ വേണ്ടി വരും. അപ്പം അതുകൊണ്ട് അത് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാനിത് ഇത്തിരി നീക്കി വെച്ച്, ഫോണ് കുറച്ച് നീക്കി വെച്ച്. അപ്പം എണ്ണ കാഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ 2 ഉലുവ ഇട്ട് കൊടുക്കട്ടെ. ഞാൻ എപ്പോഴും ഉലുവ എനിക്ക് താളിച്ച് കറി വെച്ച് ശീലമായത് കാരണം ഇത് രണ്ടെണ്ണം ഇട്ടാലേ ഒരു സമാധാനം കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ഇത്തിരി കൂടി ഇട്ട് കൊടുക്കാം വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയല്ല, സൺഫ്ലവറാണ്, കുറച്ചുണ്ട്. അപ്പം ഉലുവ താളിച്ച് കൊടുക്കണേന്. കൈ ഒന്ന് കഴുകട്ടെ. അപ്പം അമ്മേനെ ഇന്ന് കുളിപ്പിക്കുന്ന ഒരു ദിവസമായിരുന്നു. ഒന്നരാടമാണല്ലോ കുളിപ്പിക്കുന്നത്. അപ്പം ഇന്ന് കുളിപ്പിക്കുന്ന ദിവസമായിരുന്നു. അപ്പം ഞാൻ വേപ്പില കുറച്ചേ ഉള്ളൂ. അപ്പം കുറച്ചുകൂടി എടുക്കട്ടെ. ഇതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടെങ്കിലേ അത് ശരിയാവുള്ളൂ. അപ്പം ഇത് എല്ലാം ഞാൻ ഇട്ട് കൊടുക്കണേണേ. ചേരുവകൾ ഇതെല്ലാം ഇട്ട് കൊടുക്കണേണു. എല്ലാം ഒന്നിച്ച് കിടന്ന് വെന്തോളും. വേഗമല്ല, വഴന്നോളും. ഇവിടെ ഹീറ്റർ മോശമായിപ്പോയി, കേടായിപ്പോയി. ഇനിയിപ്പോൾ സാറ് വന്നിട്ടില്ല. സാറ് ഡൽഹിക്ക് പോയിരിക്കുകയാണ്. സാറ് നാളെ വൈകിട്ടേ എത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഇനി കുളിപ്പിക്കണമെങ്കിൽ, അമ്മേനെ കുളിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂടുവെള്ളം തന്നെ കൂടിയേ തീരുവുള്ളൂ. അപ്പോൾ ഹീറ്ററൊക്കെ ഇനി നന്നാക്കിയിട്ട് വേണം സാറ് വന്നതിന് ശേഷം. എനിക്ക് ശരീരം വേദനയൊക്കെ ഉള്ളപ്പോഴൊക്കെ ഇച്ചിരി ചൂടുവെള്ളം ഞാനും എപ്പോഴും അല്ല, വല്ലപ്പോഴുമൊക്കെ ആയിട്ട് ഒഴിക്കണതാണ് മേത്ത്. അത് എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുകയാണ്. ഇഞ്ചക്ഷൻ എടുക്കൽ ഒരുപാട് സമയം പിടിക്കുകയും ചെയ്യും. പിന്നെ ഒരുപാട് കറണ്ട് ചാർജും ആകും. നമ്മളായിട്ട് എന്തിനാണ് മറ്റുള്ളവർക്കതൊരു ബുദ്ധിമുട്ടാകണത്? അപ്പം ഞാനത് 2-3 ദിവസം പൊരിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഇന്ന് എന്താണ് ഇങ്ങനെയൊക്കെ തോന്നി പോകാൻ പോവുകയാണെന്നറിയില്ല. അപ്പം ഇന്നലെ മിനിഞ്ഞാന്ന് മരിച്ചുപോയ എൻ്റെ സിറാജിനെ ഞാൻ സ്വപ്നം കണ്ട്. നല്ല തേജസ്സോടു കൂടിയുള്ള മുഖത്തോടും നല്ല സൗന്ദര്യം തുളുമ്പുന്ന രീതിയിലുള്ളൊരു മുഖഷേപ്പുമായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ എൻ്റെ അമ്മുമ്മ മരിച്ചു പോയി, നിലവിൽ ജീവിച്ചിരിപ്പില്ല. അമ്മുമ്മേനെ സ്വപ്നം കണ്ട്. അപ്പം ഞാനും പോകാനുള്ളൊരു ഒരുക്കത്തിലാണോന്നറിഞ്ഞുകൂടാ അവരെയൊക്കെ ഇങ്ങനെ കാണുന്നത് സ്വപ്നമായിട്ട്. അപ്പം ഞാൻ ദേ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്.
ഇഞ്ചക്ഷൻ ഓഫാക്കിയെന്ന് വെച്ചാൽ ഇഞ്ചക്ഷൻ കരുവ് പിടിക്കും, പെട്ടെന്ന് കരുവ് പിടിക്കും. അത് കാരണം ഞാൻ ഓഫാക്കിയിട്ടാണ് പറഞ്ഞ് ചെയ്ത് കൊടുക്കുന്നത്, ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഏതെങ്കിലും രീതിയിൽ പോയാൽ പോലും നിങ്ങളാരും ഒന്നും അറിയേല. പിന്നെ ആരെങ്കിലും മഞ്ഞൾ പൊടിയും കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. വീണ്ടും ഇഞ്ചക്ഷൻ ഓഫാക്കിയിട്ടുണ്ട്. മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 2-3 പേരോടൊക്കെ എൻ്റെ ഫോണിൽ നിന്ന് ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അഥവാ ഞാൻ മരിച്ചു പോയാൽ ഇപ്പോഴല്ല എപ്പോഴും ഉണ്ടാകണ കാര്യമാണ് പറയണമെന്ന് വെച്ചാൽ എനിക്ക് നിങ്ങളോട് പറയാനൊന്നും ആരുമില്ല ഞാൻ മരിച്ചു പോയാൽ തന്നെ. അപ്പം അതുകൊണ്ട് ഞാൻ 1-2 പേരോടൊക്കെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടി എടുത്തുകൊണ്ട് വരട്ടെ വെള്ളം. ശരീരമൊക്കെ നമ്മൾ നമ്മുടെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കരുതെന്നൊക്കെ നിങ്ങളും പറയും, ഞാനും ഓർക്കരുതെന്ന്. പക്ഷേ എനിക്കിപ്പോഴത്തെ അവസ്ഥ മറ്റന്നാൾ പോകുമ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. പോകാതിരിക്കാനും പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പം അതുകൊണ്ട് പോയേ പറ്റത്തുള്ളൂ. ഇനി അയൽവക്കക്കാരെയൊന്നും ബുദ്ധിമുട്ടിക്കാൻ കഴിയേല. ഇൻഷാ അള്ളാ, എല്ലാ റബ്ബിൻ്റെ കൈ കഴിവല്ലേ, അള്ളാ എന്തെങ്കിലും വഴി കാണിക്കുമായിരിക്കും. അങ്ങനെ ആലോചിക്കുമ്പോഴും പിന്നീടും ഒരു ചോദ്യചിഹ്നമുണ്ട്. അല്പം അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. അതിന് മാത്രം ചാറ് ഞാൻ വയ്ക്കുന്നില്ല. ചേച്ചി അമ്മയൊക്കെ ഉറക്കമായി. ഞാനപ്പം എനിക്ക് മടിഞ്ഞിട്ട് വയ്യ ചെയ്യാൻ, വീഡിയോ ചെയ്യാനായിട്ട്. പിന്നെ ഞാനോർത്ത് ചെയ്യാതെ പറ്റിയല്ലോ എന്നോർത്ത് അപ്പം അതുകൊണ്ടാണ് ഞാൻ വന്നത്. നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ഇതിൻ്റെ കൂടെ തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. നാട്ടിൽ അങ്ങനെയാണ് കറി വെക്കണത്. കയ്യൊന്ന് കഴുകട്ടെ. അപ്പം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഈ മീൻ പെറുക്കിയിട്ട് കൊടുക്കുകയാണ്. ഒരു ശകലം വെള്ളം കൂടി ഒഴിച്ചേക്കാം. ഇഞ്ചക്ഷൻ അടുപ്പല്ലേ, ചിലപ്പോൾ പറ്റി വരുമ്പോൾ കറക്റ്റിനുള്ള വെള്ളം ഉണ്ടാകില്ല. ഞാൻ മീൻ പെറുക്കിയിട്ട് കൊടുത്ത് കഴിഞ്ഞ്. ഇത്തിരി വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരല്പം കൂടി. വെച്ചാൽ കുറുകി കുറുകി വരുന്തോറും വെള്ളം ഇല്ലാത്തൊരവസ്ഥയിൽ തോന്നുന്നു. അപ്പോൾ ഇതിവിടെ ഇരുന്ന് നല്ല പോലെ പറ്റട്ടെ. ഒന്ന് പയ്യെ മൂടി വെച്ച് കൊടുക്കാം നമുക്ക്. ഇതൊന്ന് പാകമാവുക നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വേറെ ഒരു പാത്രം വെച്ച് കൊടുക്കേണ്ടി വരും. ഇങ്ങനെ ഒരു വശം ഇരിക്കുള്ളൂ, ഇത് ബുദ്ധിമുട്ടാണ്.
അപ്പം ഈ പാത്രം കറക്റ്റാവും. അപ്പം അതൊന്ന് ഇരുന്ന് മീനൊന്ന് വേകട്ടെ. പിന്നെ എല്ലാവരും ഊണൊക്കെ കഴിച്ചാൽ കിടന്നായിരിക്കും അല്ലേ? മണി 11:30 11 കാണും. ഇന്ന് ഞാൻ കുറച്ച് നേരത്തെയാണ്, എനിക്കൊന്ന് കിടക്കണം. ചളി കിടക്കണം. എപ്പോഴും നിങ്ങളുടെ പരാതി പറയണില്ല, നിങ്ങൾക്കും ബുദ്ധിമുട്ടും എനിക്കും ബുദ്ധിമുട്ട് തോന്നും. അതുകൊണ്ട് വയ്യ പരാതിയൊന്നും പറയാനായിട്ട്. റീൽസിൽ ഇത് പരാതി പറഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. എപ്പോഴും എപ്പോഴും നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ നിങ്ങൾക്കും ഒരു അരോചകമായിട്ട് തോന്നും. അപ്പം അതൊന്നും ഞാൻ പരാതിയൊന്നും ഞാൻ പറയണില്ല. ഇന്ന് വയ്യ തീരെ, ഉറങ്ങണമെന്ന്. ഉറക്കത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് ശരീരത്തിന്. പിന്നെ വൈകുന്നേരം മിക്സറ് ഉണ്ടായിരുന്നു, കട്ടൻ ചായയായിട്ട് കഴിച്ച് കുടിച്ച്. പുള്ളിക്കാരത്തി മിക്സർ കഴിച്ചില്ല, പുള്ളിക്കാരത്തി ചപ്പാത്തി കട്ടൻ ചായയും കുടിച്ചിട്ട് പോയി കിടന്നു. ഒരെണ്ണത്തിൻ്റെയൊക്കെ വീട്ടിലെ ബുദ്ധിമുട്ട് കൊണ്ടല്ലേ ഇങ്ങനെ വന്ന് വീടും നാടുമൊക്കെ. എൻ്റെ കാര്യം പോട്ടെ, എൻ്റെ കാര്യം പിന്നെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് എൻ്റെ വീടും കൂടും കുടുംബമൊക്കെ ഇട്ടേച്ചും വന്നിങ്ങനെ ഓരോ വീടുകളിൽ അഭയാർത്ഥിനെ പോലെ കിടന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ നോക്കുമ്പോൾ പൈസ കിട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ. കറി തിളച്ചിട്ടുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ. നല്ലപോലെ വെട്ടിത്തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ കസേരയും മറിഞ്ഞ് പുറകോട്ട് വീണേനെ. എങ്കിൽ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റിയാൽ എനിക്ക് നിങ്ങളുടെ അടുത്ത്. ഒരു വട്ടം ഞാൻ പറഞ്ഞില്ലേ, ഒരു വട്ടം ഞാൻ ഇങ്ങനെ വീണതാണ്. അപ്പം പിള്ളേരെ, ഞാൻ ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കട്ടെ.
ആ എല്ലാം കറക്റ്റാണ് പിള്ളേരെ, ഒന്നും ചേർക്കണ്ട, ഉപ്പും ചേർക്കണ്ട, പുളിയും ചേർക്കണ്ട, എരിവും ചേർക്കണ്ട, ഒന്നും ചേർക്കണ്ട, എല്ലാം കറക്റ്റാണ്. ഇത്തിരി തേങ്ങാപ്പാൽ കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ സൂപ്പറായേനെ. തേങ്ങ ഫ്രിഡ്ജിനകത്ത് പൊട്ടിച്ചത് ഇരിപ്പുണ്ട്, പക്ഷെ എനിക്ക് വയ്യ ചുരണ്ടാനും. ഒന്നാമത് അത് ഭയങ്കര ഉയരത്തിലാണ് അതിരിക്കണത്, ചിരവ വെച്ചിരിക്കണത്, ഉറപ്പിച്ച് വെക്കണ ചിരവയാണ്. അപ്പം ഞാനത് വീണ്ടും മൂടിക്കൊടുക്കുകയാണേ. അവിടെ ഇരുന്നത് പറ്റട്ടെ, പറ്റി വരട്ടെ. പിന്നെ ഇന്ന് ഉച്ചക്ക് അല്പം ചോറ് കഴിച്ചിട്ട് ഞാൻ കുറച്ച് നേരം കിടന്നു. കിടന്ന സമയത്തിന് അമ്മക്കിപ്പം ഭയങ്കര മറവിയാണ്. കിടന്ന സമയത്തിന് അമ്മ എഴുന്നേറ്റ് ഒറ്റക്ക് ബാത്റൂമിൽ പോയി. ബാത്റൂമിൽ പോയിച്ചു അതുവഴി ഒറ്റക്ക് പോയി പുറത്തിരുന്നു. പുറത്തെന്ന് പറഞ്ഞാൽ മുറ്റത്തല്ല, നമ്മുടെ ഉമ്മറത്തിരുന്ന് സിറ്റൗട്ടിൽ. അപ്പം ചായ വെച്ച് കൊടുക്കാനായിട്ട് ഞാൻ എഴുന്നേറ്റപ്പം അമ്മേനെ കാണുന്നില്ല കട്ടിലേൽ. എന്തോ ഞാൻ പേടിച്ചു പോയി, എങ്ങോട്ട് പോയെന്നറിയാൻ പാടില്ല. അങ്ങനെ ഞാൻ ഓടി പുറത്ത് ചെന്ന് നോക്കുമ്പോൾ അമ്മയുണ്ട്, ആ ചേച്ചിയുണ്ട്, വീട്ടുജോലിക്ക് നിൽക്കണ ചേച്ചിയുണ്ട്. അവർ രണ്ടുപേരും കൂടി വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന് അമ്മ പുറത്തിരിക്കണം. ഞാൻ പിന്നെ കുറേ പിണങ്ങി. ഇനിയിപ്പം ഇൻഷാ അള്ളാ ഞാൻ ഇവിടെ ഉള്ളപ്പോഴും ഉച്ചക്കൊക്കെ കിടക്കുമ്പോൾ ഡോറ് പൂട്ടിയിട്ടിട്ട് വേണം കിടക്കാനായിട്ട്. അപ്പം അങ്ങനെ ഇപ്പം എഴുന്നേറ്റൊക്കെ, അല്ലെങ്കിൽ എന്നോട് ചോദിച്ചിട്ടേ പുറത്തേക്ക് അല്ലെങ്കിൽ പോണ വന്നാന്നൊക്കെ ചോദിച്ചിട്ട് എന്തും ചെയ്യുള്ളൂ. പക്ഷേ ഇന്നിപ്പോൾ എന്താണ് അങ്ങനെ ഒരു പ്രവൃത്തി കയ്യിൽ നിന്ന് വന്നെന്നറിഞ്ഞൂടാ. ഓർമ്മക്കേട് തന്നെയാണ് നമുക്ക്. ഇപ്പം പല പല സ്വന്തക്കാരെയും വീട്ടിൽ വന്നവരാരെയും ഓർക്കുന്നില്ല. എന്തിനു പറയണു, പിന്നെ പേരക്കിടാവിനെ മകനെ, മകളുടെ മകനെ, മകളുടെ മകൻ്റെ ഭാര്യേനെ, പിന്നെ പേരക്കിടാവ് മകളെ, അവരുടെ മകളുടെ മകളെ മകനെ ഒക്കെ മറന്നു പോവുകയാണ്.
അപ്പം എന്നോട് കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞ്, നീ പോയാൽ എപ്പോൾ വരും, വേറെ ആൾക്കാർ വരുവാന്നൊക്കെ ചോദിച്ച് നീ നേരത്തെ പോരണമെന്നൊക്കെ പറഞ്ഞു. ഇന്നിപ്പം പറയാണ്, ആ പോണെങ്കിൽ പോയിക്കോ, ഞാനിവിടെ ആരെങ്കിലും വന്നവരെ കൂടെ നിന്നോളാം. അപ്പം ഞാൻ പറഞ്ഞു, ആ നിങ്ങളല്ലേലും പണക്കാരങ്ങനെയാണ്, ഞങ്ങളെ പാവപ്പെട്ട ആൾക്കാരെയൊന്നും നിങ്ങൾക്ക് മൈൻഡുണ്ടാകുകയില്ല, നിങ്ങൾ അന്നന്ന് കാണുന്ന ആൾക്കാരെ സ്നേഹിക്കുന്ന ആൾക്കാരാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ തമാശയാണ് പറഞ്ഞത്. പക്ഷേ എന്താണ് പുള്ളി പെട്ടെന്നൊരു മൗനമായി. പിന്നെ ഞാൻ ചെന്ന് കൊഞ്ചിച്ച് പൊന്നെ കരളെ എന്നൊക്കെ വിളിച്ചപ്പോൾ നല്ലൊരു മൈൻഡായി. അപ്പം കറി ഇപ്പം പറ്റിക്കാണും. കറി നമുക്ക് ഇഞ്ചക്ഷൻ അടുപ്പ് ഓഫാക്കാം. പറ്റിയിട്ടുണ്ട് പിള്ളേരെ, കറി പറ്റിയിട്ടുണ്ട്. നല്ല സൂപ്പറാണ് കേട്ടാ. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പോലെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ കൂടുതൽ വറ്റിച്ച് കളയുന്നില്ല. വെച്ചാൽ ഞങ്ങൾക്ക് 2 ദിവസം ഞാൻ പോണ അന്നും നാളെ ഒക്കെ എടുക്കേണ്ടതാണ്. ഇപ്പം എനിക്ക് ഇച്ചിരി ചോറുണ്ണണം. ചോറ് വച്ചിട്ടുണ്ട്. ചപ്പാത്തിയാണ്, ചപ്പാത്തി ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ ഉച്ചക്ക് അങ്ങനെ അധികം ചോറുണ്ടില്ല, ഒരു പിടി ചോറേ ഉണ്ടുള്ളൂ, കറിയൊന്നും ഇല്ലാഞ്ഞ കാരണം. അപ്പം അതുകൊണ്ട് ഞാൻ ഓഫാക്കിയാണിത്. സമയം എന്തോരമായി, 20 മിനിറ്റായി. അപ്പം ഇത് ഞാൻ എടുത്തൊന്നും ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല, പാത്രത്തിലെടുത്തൊന്നും ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല, കാണിച്ചു തരാം കറി. ഇതാണ് സിജിത്തട കറി. കണ്ട, സൂപ്പറല്ലേ? ഐക്കൂറ, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഉലുവ, കുരുമുളക് പൊടിയൊക്കെ കൂടി വഴറ്റി മറ്റുള്ള ചേരുവകൾ, നമ്മുടെ കറിക്ക് സാധാരണ എടുക്കുന്ന ചേരുവകളൊക്കെ വഴറ്റി വെച്ച കറിയാണ്. ഉപ്പും പുളി എരിവും നല്ല ടേസ്റ്റും ഒക്കെ ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വെച്ചാൽ ഞാനുണ്ടാക്കി ഞാൻ തന്നെ പറയുമ്പോൾ നിങ്ങൾക്കതൊരു തൃപ്തിയാകുകയില്ല. അപ്പം ഇത് ഞങ്ങളുടെ നാട്ടിലെ കറിയാണ്, എൻ്റെ കറിയാണ്. ഞാൻ വെക്കുന്നത് ഇങ്ങനെയാണ്. വലിയ തുണ്ടൻ മീനൊക്കെ കിട്ടിയാൽ ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നത്. ഇങ്ങനെ വെച്ചിട്ട് വറ്റി നല്ലപോലെ വറ്റി വരുമ്പോൾ കുറച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ച് ഇച്ചിരി പച്ച കരിവേപ്പില മീതെ തൂളിയിട്ടാണ് ഒരു ശകലം വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും തൂളി അടച്ച് വെച്ചിട്ടാണ് കറി വിളമ്പാൻ ഞാൻ എടുക്കുന്നത്. എൻ്റെ വീട്ടിലും ഞാൻ അങ്ങനെയൊക്കെയാണ് കറി വെച്ച് ആൾക്കാർക്കൊക്കെ കൊടുത്തിട്ടിരുന്നേച്ചത്.
അപ്പം എൻ്റെ കറിയാണിത്. അപ്പം ഞാനിത്തിരി ചോറുണ്ണട്ടെ. ഇന്നിങ്ങനെ ഒരു വീഡിയോ സിജിത്താടെ ചാനലിൽ ഉൾപ്പെടുത്തുന്നു. എല്ലാവരും വീഡിയോ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. ചെയ്യാത്തവർ കമൻറ്റ്, ലൈക്ക് ഒക്കെ സിജിത്താക്ക് വേഗം വേഗം പെരക്കിത്താ മക്കളെ. സിജിത്ത എവിടെയെങ്കിലും ഒന്ന് കരകയറട്ടെ. എപ്പോഴും പറയും പോലെ തന്നെ പരാതിപ്പെട്ടി വയ്യ പിള്ളേരെ, വയ്യാത്ത ഒരവസ്ഥയിലാകുമ്പോഴൊക്കെയാണ് നിങ്ങളിങ്ങനെ മാനസികമായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ട് പോയിക്കൊണ്ടിരിക്കണേണ്. മനസ്സ് പതർന്ന് മനസ്സ് പിടിക്കണടുത്തൊന്നും കിട്ടുന്നില്ല. എന്നുവെച്ചാൽ മനസ്സ് ടെൻഷനാകുമ്പോൾ ശരീരത്തിലേക്കും അതിൻ്റെ വേദനയും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ വന്ന്. നിങ്ങൾ എന്നോട് പറഞ്ഞ് കരയരുത്, വിഷമിക്കരുത്, അള്ളാഹു എന്തെങ്കിലും ഒരു വഴി കാണിക്കുമെന്ന്. പക്ഷേ അതെനിക്കും അറിയാം. പക്ഷേ പല രീതിയിലും പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രതീക്ഷയില്ലാത്തൊരവസ്ഥയിലായി പോകുന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറമാണ് നമ്മുടെ കാര്യങ്ങളും മനസ്സിനെ തളർത്തിക്കളയുന്നത്, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പം ഇന്ന് ഇത്രയൊക്കെയാണ് സിജിത്ത ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, കാണുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ഉറക്കവും സമാധാനം നിറഞ്ഞൊരു ഉറക്കമൊക്കെ നേർന്നുകൊണ്ട് ആശംസിച്ചുകൊണ്ട് എൻ്റെ സ്നേഹം നിറഞ്ഞ എൻ്റെ പിള്ളേർക്ക് അസ്സലാമു അലൈക്കും.